Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
കൂറ്റനാട് നാഗലശ്ശേരിയിൽ ശോചനീയാവസ്ഥയിലുള്ള വീട് തകർന്ന് വീണ അപകടം. വീട്ടമ്മയ്ക്ക് പരിക്ക് പറ്റി.
കൂറ്റനാട് നാഗലശ്ശേരി പഞ്ചായത്തിലെ പിലാക്കാട്ടിരി പ്രദേശത്താണ് ശോചനീയാവസ്ഥയിലുണ്ടായിരുന്ന വീട് തകർന്നു വീണത്. വീട്ടിലുണ്ടായിരുന്ന വീട്ടമ്മ പിലാക്കാട്ടിരി സ്വദേശി മേനോത്ത് വീട്ടിൽ വിജയനും കുടുംബവും താമസിക്കുന്ന അടുക്കള ഭാഗമാണ് മേൽക്കൂരയടക്കം തകർന്ന് താഴേക്ക് പതിച്ചത്. സംഭവ സമയത്ത് വിജയന്റെ ഭാര്യ പ്രഭിതയും 7 വയസ്സുള്ള മകൻ ശ്രീദേവും മകൾ 8 വയസ്സുകാരി ദേവശ്രീയുമാണ് ഉണ്ടായിരുന്നത്. മകൻ ശ്രീദേവ് രോഗബാധിതനായി ചികിത്സയിൽ കഴിയുകയാണ്. അടുക്കള ഭാഗത്ത് ജോലി ചെയ്യുന്നതിനിടെ ശോചനീയാവസ്ഥയിലായ വീടിന്റെ അടുക്കള ഭാഗം തകർന്നു വീഴുകയായിരുന്നു. അപകടത്തിൽ പ്രഭിതയുടെ കാലിന് പരിക്കേറ്റിട്ടുണ്ട്. കുട്ടികൾ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്.
ഒരു സൗണ്ട് കേട്ടത് നോക്കുമ്പോൾ വീട് വന്നു. പക്ഷെ അതിന്റെ ഒരു തൂണ് എന്റെ കാലുമേയും കൊള്ളും ചെയ്ത്. പിന്നെ എന്റെ കൂടെ രണ്ട് കുഞ്ഞു കുട്ടികളുണ്ടായിരുന്നു. എന്റെ രണ്ടാമത്തെ കുട്ടിക്ക് ഡിസബിലിറ്റി ഉള്ള കുട്ടിയാണ്. ആ കുട്ടിയാണ് എന്റെ കൂടെ ഉണ്ടാവുന്നത്. എന്തോ ആ ഭാഗ്യത്തിനാണ് കുട്ടി രക്ഷപ്പെട്ടതെന്ന് പറയാം. പിന്നെ ലൈഫിന് കൊടുത്തിട്ട് കുറേ ആയി. കുറേ എന്ന് പറഞ്ഞാൽ മിനിമം ഒരു 5 കൊല്ലം കൊല്ലം ആയിട്ടുണ്ടാവും. ഇതുവരെ ഞങ്ങൾക്ക് പാസ്സായിട്ട് കിട്ടിയിട്ടില്ല. ഞാൻ പിന്നെ 2019-ലാണ് ഉണ്ണി ജനിച്ചത്. 2020-ൽ ആണ് ലൈഫിനോട്. അപ്പത്തെ VO എന്നോട് ചോദിച്ചത് എന്താ കുട്ടിയുടെ സർട്ടിഫിക്കറ്റ് എന്താ വെക്കാണ്ടിരുന്നതെന്നാ ചോദിച്ചത്, ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ. അപ്പം ഞാൻ പറഞ്ഞു കുട്ടി 19-ലാണ് ജനിച്ചത്, 20-ലേക്ക് ആകുമ്പോഴേക്കും കുട്ടി നടക്കില്ല എന്നുള്ളത് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പം അതോടുകൂടി പിന്നെ മുഖ്യമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്, പ്രധാനമന്ത്രിക്ക് അയച്ചിട്ടുണ്ട്, പാലക്കാട് ജില്ലാ കളക്ടർക്ക് അയച്ചിട്ട്, പാലക്കാട് ജില്ലാ കളക്ടർക്ക് അയച്ചിട്ട് VO വന്ന് നോക്കി പോയതാ. വേറൊരു റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഈ വീട്ടിൽ തന്നെ ഞങ്ങൾ ഇതാവുന്നത് ഇതിൽ പരിചായി ഇതിലില്ലാത്ത മൃഗങ്ങളൊന്നുമില്ല. മനുഷ്യന്മാർ ഞങ്ങൾ 4 പേരുണ്ട്, അത്യാവശ്യത്തിന് മൃഗങ്ങളും ഉണ്ട് ഞങ്ങളുടെ വീട്ടിൽ.
നിലവിൽ ഇവർ താമസിക്കുന്ന വീട് ഏത് നിമിഷവും തകർന്ന് നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. വീടിന്റെ മുറികളുടെ മേൽക്കൂരകൾ പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. ചുമരുകളും വിണ്ടുകീറിയിട്ടുണ്ട്. ചിതലരിച്ച ജനലുകളും തകർന്ന വാതിലുകളുമുള്ള വീട്ടിൽ നിലവിൽ ദുരിത ജീവിതം നയിച്ച് വരികയായിരുന്നു ഈ കുടുംബം. ഇതിനിടെ വീട് തകർന്ന അപകടവും പരിക്കുകളും ഏറ്റതോടെ ഇനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന ആശങ്കയും ഇവർക്കുണ്ട്. വീടിനോട് ചേർന്ന് ഇവരുടെ സ്ഥലത്ത് വീട് നിർമ്മിക്കാൻ 2020 മുതൽ അപേക്ഷ നൽകിയെങ്കിലും അധികൃതർ കനിഞ്ഞില്ലെന്നാണ് ആക്ഷേപം.